നമ്മുടെ ലൈഫിൽ ഫ്രണ്ട്സിൻ്റെ സ്ഥാനം വളരെ വലുതാണല്ലേ. പലപ്പോഴും പല സമയത്തും ചില പ്രോബ്ലംസൊക്കെ വരുമ്പോൾ ഫ്രണ്ട്സായിരിക്കും ഫാമിലീനേക്കാളും നമുക്ക് ആശ്വാസം കൂടുതൽ കിട്ടുന്നത്. പക്ഷേ പലപ്പോഴും ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ആശ്വാസത്തിനേക്കാളും കൂടുതൽ ഉപദ്രവമാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെ നമുക്ക് ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാം, എന്നിട്ട് അവരെ എങ്ങനെ നമുക്ക് ഒരു ഡിസ്റ്റൻസിൽ കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെയുള്ള കൂട്ടർ അവർക്ക് ബെനിഫിറ്റ് ചെയ്യുമെങ്കിൽ മാത്രമേ നമ്മുടെ അടുത്തുണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ അവരെ കാണാൻ പോലും കിട്ടില്ല. ഒത്തിരി ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ബിഹേവ് ചെയ്യും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ. പക്ഷെ നമ്മൾക്കൊരു ഡിഫിക്കൽട്ട് ടൈം വരുമ്പം ഇവരെ ഒന്നും കാണാൻ കിട്ടില്ല. അപ്പം എന്തെങ്കിലും അവർക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ ആ ഒരു റിലേഷൻഷിപ്പിന് നിൽക്കുകയുള്ളൂ. അപ്പം അല്ലാതെ നമ്മൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ജെന്വിൻലി കെയർ ചെയ്യുന്നതായിട്ട് കാണാറില്ല. അവർക്കെന്തെങ്കിലും ഒരു പേഴ്സണൽ ഗെയിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ടീഷൻ ബേസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ it's high time അവരെ ഒഴിവാക്കുക. അവർ നമ്മളുടെ ട്രൂ ഫ്രണ്ട്സ് അല്ല. ഏതൊരു കാര്യം നമ്മളില്ലാത്ത സമയത്ത് അവർ നമ്മളെ പറ്റി ഗോസിപ്പ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ പറ്റി കുറ്റം പറയുക എന്നുള്ളതാണ്. അതും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അപ്പം നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മളത് അറിയുകയാണ്, നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞു, നെഗറ്റീവ് പറഞ്ഞു, അങ്ങനെയുണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യുക. പിന്നെ ഇതുപോലെ അവർ നമ്മളോടും വേറെ ആൾക്കാരുടെ കുറ്റം നമ്മളോട് വേറെ ആൾക്കാരുടെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതൊരു സൈനാണ് വേറെ ആൾക്കാരോടും നമ്മളുടെ കുറ്റം പറയാറുണ്ടെന്ന്. അപ്പോൾ മാക്സിമം അവരോട് സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയാതിരിക്കുക. മാക്സിമം അവരിൽ നിന്ന് ഡിസ്റ്റൻസ് പാലിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇങ്ങനെയുള്ള കൂട്ടർ കുറച്ച് അസൂയ കൂടുതലായിരിക്കും, കുറച്ച് കോമ്പറ്റിറ്റീവ് ആയിരിക്കും. എങ്ങനെയെങ്കിലും നമ്മളെ ഔട്ട്ഗ്രോ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല അച്ചീവ്മെൻറ്റ്സ് കിട്ടുമ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യണതിന് പകരം അതിന് ആ ഓ അത് സാരമില്ല, അതിന് അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത പോലെ, അല്ലാതെ നമ്മുടെ സക്സസ്സിൽ നമ്മളോടൊപ്പം ഹാപ്പി ആയിട്ട് നിൽക്കാൻ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കൂട്ടരെ നമ്മൾ ഉടനെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം. നമ്മുടെ ട്രൂ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയത്ത് ഒത്തിരി ഹാപ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ ഇങ്ങനെയുള്ള ഫ്രണ്ട്സ് കൺസിസ്റ്റൻസി ഉണ്ടാവില്ല. ചില സമയത്ത് ഒരു എന്തെങ്കിലുമൊക്കെ ഹാപ്പി ആയിട്ടും കൂട്ടായിട്ടുമൊക്കെ നിൽക്കുന്നെങ്കിലും ചില സമയത്ത് അവർ കറക്റ്റായിട്ടുണ്ടാവില്ല. പിന്നെ അവർ പറയുന്നതായിരിക്കില്ല അവർ അവർ കാണിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഒരു ഒരു പോയിൻറ്റിൽ ചിലപ്പോൾ അവർ നമ്മളെ പറ്റി ഒരുപാട് പൊക്കി പറയും, പിന്നത്തെ സമയത്ത് അവർ നമ്മളെ ഇഗ്നോർ ചെയ്യും. സോ ഇങ്ങനെയുള്ള ആക്ഷൻസ് എല്ലാം തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കണം. പിന്നത്തെ ഒരു കാര്യം, അവർ നമ്മളെ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വിക്ടിം കാർഡ് കളിക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നോ ശ്രദ്ധിച്ചേക്കണം. വെറുതെ നമ്മളെ ഇട്ടിട്ട് കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്. പിന്നെ അതുപോലെ നമുക്കൊരു ബൗണ്ടറി ഉണ്ടാവും, നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പേഴ്സണൽ സ്പേസ്, അതുപോലെ നമ്മുടെ സമയം, ഇതിനൊക്കെ നമ്മളൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഫേക്ക് ഫ്രണ്ട്സിന് അതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവർ നമ്മളുടെ കംഫ് നമ്മൾ കംഫർട്ടബിൾ ആണോ എന്നൊന്നും ശ്രദ്ധിക്കത്തില്ല, നമ്മുടെ ലിമിറ്റ്സ് ഒന്നും നോക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടരുടെ അടുത്തും നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവരെ പതിയെ ഒഴിവാക്കുകയായിരിക്കും നല്ലത്. പിന്നെ പലപ്പോഴും നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും, നമ്മളെ ഡോമിനേറ്റ് ചെയ്യും, നമ്മുടെ ഡിസിഷൻസ് നമ്മൾ എടുക്കുന്നതിനെ അവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി നോക്കും. നമ്മളെന്തെങ്കിലുമൊക്കെ നല്ലൊരു ചോയ്സസ് എടുക്കുമ്പോഴത്തേനും അതിൽ ഒന്നുകൂടി ആലോചിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോയിൻ്റ് പറഞ്ഞ് നമ്മളെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെന്തായാലും അവരിൽ നിന്ന് ഡിസ്റ്റൻസ് പാലിക്കണം. ഒരു ജെന്വിൻ ഫ്രണ്ട് ഒരിക്കലും നമ്മളുടെ ഡിസിഷൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കില്ല. നമുക്ക് പലപ്പോഴും ഇങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് ഒക്കേഷൻ കഴിയുമ്പോഴത്തേനും നമുക്ക് തന്നെ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവും, that something is wrong, ശരിയാവുന്നില്ല, എന്തോ ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഹാപ്പി ഫീലിംഗ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് ഫീൽ ഉണ്ടാവും, നമ്മൾ കുറച്ച് എക്സ്ഹോസ്റ്റഡ് ആവും ഇങ്ങനത്തെ ഇത് കഴിയുമ്പോഴത്തേനും. അപ്പോൾ റിപ്പീറ്റഡ്ലി നമുക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഈ ഒരു റിലേഷൻഷിപ്പ് ജെന്വിൻ അല്ല. So we have to maintain distance from such people. അങ്ങനെ ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഡിസ്കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു കോൺഷ്യസ് ആയിട്ടിരുന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം നമ്മുടെ റിയൽ ഫ്രണ്ട്സ് ആരാണ്, ഫേക്ക് ഫ്രണ്ട്സ് ആരാണെന്ന്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവുന്നത്, നമ്മുടെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ ഉണ്ടാവുന്നത്. ഫ്രേ ഫേക്ക് ഫ്രണ്ട്സിനെ നമ്മളൊരു ദൂരത്ത് തന്നെ നിർത്തുക, അല്ലെങ്കിൽ പയ്യെ ആ റിലേഷൻ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോലെ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബ ബൈ.